എന്താ ഇപ്പൊ പോലീസിന്റെ പണി? ആർ എസ് എസുമായിട്ട് ചർച്ച. ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി തൃശൂരിൽ ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കലായി തീർന്നിരിക്കും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
എന്താ പോലീസിന്റെ പണി? ആർ എസ് എസുമായിട്ട് ചർച്ച. ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി തൃശൂരിൽ ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കലായി തീർന്നിരിക്കും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ഇടതന്മാർക്ക് മാപ്പില്ല. വെളിപ്പെടുത്തിയ സത്യം. ഇനിയും ഇനിയും താമസമുണ്ട്. മറുപടി പറയൂ സർക്കാർ.
സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി.
എന്താ ഇപ്പൊ പോലീസിന്റെ പണി? ആർ എസ് എസുമായിട്ട് ചർച്ച. എന്താണ് ഇപ്പൊ പോലീസിന്റെ പണി? സി എം അങ്കിളിനെ വിളിക്കുക. എന്തൊക്കെയാണ് ഇപ്പൊ പോലീസിന്റെ പണി? എന്തൊരു നാണക്കേടാണ് ഇത്! ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ നാണം കെട്ട സ്ഥിതിയിലേക്ക് പോയൊരു സാഹചര്യമുണ്ടോ? കേരളത്തിലെ ഒരു എ ഡി ജി പി ചുമതല വഹിക്കുന്ന ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി തൃശൂരിൽ ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കലായി തീർന്നിരിക്കും. ഇപ്പതാ സി പി ഐയുടെ നേതാക്കന്മാർ ബിനോയ് വിശ്വമടക്കം സുനിൽ കുമാർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി അടക്കമെന്ന് സി പി ഐ എമ്മിനെതിരെ അതിരൂക്ഷമായ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മളൊക്കെ ഈ പൂരം കലക്കൽ സംഭവിച്ചപ്പോ എല്ലാവരും എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്തോ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഇപ്പോഴാണ് താമരത്തെ നമുക്ക് മനസ്സിലായത് ഈ ഗൂഢാലോചന വളരെ കൃത്യമായ ഒരു തിരക്കഥയായിരുന്നു എന്ന്. ഇതെല്ലാം അറിഞ്ഞു മുഖ്യമന്ത്രി, ഇതെല്ലാം അറിഞ്ഞു പോലീസ് സംവിധാനം. ഈ രഹസ്യമായി നടന്ന കൂടിക്കാഴ്ച മുഴുവനും താൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഒരു പേ- പോലീസ് മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടും ഒരു കാമ പറയാൻ കഴിയാതെ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇന്ന് ഇ- എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.